ചകിരിനാരുകൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ chinese balsam വേര് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്നും അത് ഏത് രീതിയിലാണ് റീപോർട്ട് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി റിലേറ്റഡ് വീഡിയോ ആയിട്ട് കൊടുത്തേക്കാം, കാണാവുന്നതാണ്. ഇതേ രീതിയിൽ ഞാൻ വളർത്തിയെടുത്ത എൻ്റെ എല്ലാ ചൈനീസ് ബോൾസും നല്ല ഹെൽത്തി ആയിട്ടാണ് വളർന്നു നിൽക്കുന്നത്. ചെറിയ പ്ലാന്റിൽ തന്നെ ബഡ്സും ഫ്ലവേഴ്സും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ബ്രാഞ്ചസും ഉണ്ടായിട്ടുണ്ട്. ഈ പ്ലാന്റൊക്കെ എത്ര ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ പോട്ടിംഗ് മീഡിയയിൽ ചകിരിനാരുകളാണ് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേരുകൾ പെട്ടെന്ന് വളർന്നു പോകും. വേരുകൾ എത്ര ഫ്രീ ആയിട്ട് വളരുന്നോ അതിനനുസരിച്ച് പ്ലാന്റ് ഹെൽത്തി ആവുകയും ധാരാളം ബ്രാഞ്ചസ് വരികയും ചെയ്യും. നമ്മൾ ജിഫി പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഒരുപാട് മണ്ണൊക്കെ ചേർത്തുള്ള പോട്ടി മിക്സ് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ വേരുകൾ പിടിക്കാതെ വരും. കാരണം എന്താ വെച്ചാൽ ജിഫി ബാഗ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ് ചേർത്തുണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരു പോട്ടി മീഡിയയിൽ വളരുന്ന ഒരു പ്ലാന്റ് പെട്ടെന്ന് മണ്ണിലേക്ക് നട്ട് കഴിയുമ്പോൾ അതിൻ്റെ വേരുകൾക്ക് വളരാൻ പറ്റാതെ കുറച്ച് നാൾ അങ്ങനെ തന്നെ മുരടിച്ച് നിന്നിട്ട് അവസാനം ചീഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ ഇതുപോലെ ചകിരിനാര് ഉപയോഗിച്ച് വേര് പിടിപ്പിച്ചതിന് ശേഷം റീപോർട്ട് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അത് പിടിച്ച് കിട്ടും. ചൈനീസ് ബോൾസ് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരുവിധം ഗ്രോത്തൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കാം. ഞാനെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഴ്ച ഒരു ദിവസം ഏതെങ്കിലും ഒരു ലിക്വിഡ് സ്പ്രേ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. ഓനിയൻ പീൽ ഫെർട്ടിലൈസറോ ബനാന പീൽ ഫെർട്ടിലൈസറോ ഏതെങ്കിലും മതി. വളരെ ഡൈല്യൂട്ടഡായിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകൾക്കടിയിലും മുകളിലും ഒക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്ലാന്റ്സ് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നതിനും ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാകുന്നതിനും പെട്ടെന്ന് മൊട്ടുകളൊക്കെ ഉണ്ടാകുന്നതിനും ഇങ്ങനെ നമ്മൾ ആഴ്ച ഒരു ദിവസം വീതം ഫെർട്ടിലൈസർ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ഫെർട്ടിലൈസർ ചെയ്യുന്നത് കൂടാതെ ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസർ, ലിക്വിഡില്ലാത്ത ഏതെങ്കിലും ഒരു ഫെർട്ടിലൈസർ നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. ഇത് കമ്പോസ്റ്റും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് 15 ദിവസം കൂടുമ്പോൾ നമുക്ക് കുറേശ്ശെ വീതം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നനച്ചു കൊടുക്കാം. കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ പകരം ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടോ എന്തെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോൾ സെപ്റ്റംബർ മാസം ആയതുകൊണ്ട് മഴയൊക്കെ മാറിയിട്ട് അത്യാവശ്യം നല്ല വെയിലും ചൂടുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെയും വൈകുന്നേരം കുറേശ്ശെ വീതം ഇലകളിലൊക്കെ വെള്ളം തെളിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നല്ല രീതിയിൽ നനവ് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇതിന് മുകളിലേക്ക് വേരുകൾ വരുന്നതിനനുസരിച്ച് നമുക്ക് ചകിരിനാരുകൾ വീണ്ടും വീണ്ടും ലെയറായിട്ട് വെച്ച് കൊടുക്കാം. ചൈനീസ് ബാൾസത്തിൻ്റെ ബോഡി മിക്സിൽ എപ്പോഴും നനവ് നിലനിൽക്കേണ്ട അത്യാവശ്യമാണ്. ചകിരിനാര് യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് മഴക്കാലത്ത് പ്രശ്നമില്ല, എപ്പോഴും വെള്ളം വീഴുന്നതുകൊണ്ട് നനവ് ഉണ്ടാവും. വേനൽക്കാലത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ചകിരി ലെയർ വെച്ചിരിക്കുന്നതിന് ഏറ്റവും ടോപ്പ് ഭാഗത്ത് നമ്മൾ കുറേശ്ശെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക, ചുറ്റിനും ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും അത്യാവശ്യം നനവ് ആ പോട്ടി മിക്സ് നിലനിൽക്കുകയും ചെയ്യും. പെട്ടെന്ന് ചെടികൾ വാടിപ്പോകാതിരിക്കുകയും ചെയ്യും.